അഞ്ചൽ അഗസ്ത്യക്കോട് ന്യൂ എൽപിഎസിൽ ഗ്രാമപഞ്ചായത്ത് ഫണ്ട് വിനിയോഗിച്ച് നിർമ്മിച്ച ഓപ്പൺ ആഡിറ്റോറിയം സ്കൂളിന് സമർപ്പിച്ചു. 2023-24 സാമ്പത്തിക വർഷത്തെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി 8 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് ആഡിറ്റോറിയത്തിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. അഞ്ചൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് സജീവ് ചടങ്ങിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
അഗസ്ത്യക്കോട് ന്യൂ എൽപിഎസിന് ചിലവഴിച്ച 8 ലക്ഷം രൂപ ഓപ്പൺ ഓഡിറ്റോറിയത്തിൻ്റെ ഉദ്ഘാടനം കർമ്മം നിർവഹിച്ചിരിക്കുകയാണ്. ഈ സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ പ്രദേശവാസികളുടെ എല്ലാം കൂട്ടായ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടും നമുക്ക് അതിൻ്റെ ഈ വാർഡിലെ മെമ്പറുടെ കൂടെ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് ഈ ഓപ്പൺ ഓഡിറ്റോറിയത്തിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കാൻ പറ്റിയത്. നല്ല രീതിയിലൊരു സ്കൂൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്ന പ്രവർത്തനങ്ങളാണ് കാഴ്ചവെക്കുന്നത്. നമ്മുടെ സ്കൂളിൻ്റെ പ്രവർത്തനം നല്ല രീതിയിൽ കൊണ്ടുപോകുന്നുണ്ട്. കുഞ്ഞുങ്ങളുടെ പ്രവർത്തനം മുന്നോട്ട് കൊണ്ടുപോകാനും സാധിക്കുന്നുണ്ട്. നമ്മുടെ അധ്യാപകരുടെ ആയാലും രക്ഷകർത്താക്കളുടെ ആയാലും എല്ലാവരുടെയും ഒരുമിച്ചുള്ള പ്രവർത്തനമാണ് നമ്മുടെ ഈ സ്കൂളിൻ്റെ പ്രവർത്തനത്തെ മുന്നോട്ട് പോകാൻ സഹായിക്കുന്നത്. നമ്മൾ ഇപ്പോൾ തന്നെ നമ്മളെ ഈ മെമ്പർ കയറിയ ശേഷം, നമ്മുടെ പഞ്ചായത്ത് സമിതി കയറിയ ശേഷം നമ്മുടെ പ്രവർത്തനങ്ങൾ കുറേ കൂടി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പ്രവർത്തനങ്ങൾ പ്രത്യേകിച്ചും ഈ ഹെഡ്മാസ്റ്ററുമായിട്ട് ബന്ധപ്പെട്ടും പഞ്ചായത്ത് മെമ്പറുമായിട്ട് ബന്ധപ്പെട്ടും ഇവിടുത്തെ മറ്റേ ആൾക്കാരുടെ ഇടപെടലുമായി ബന്ധപ്പെട്ട് നമ്മൾ ഈ സ്കൂളിൻ്റെ പ്രവർത്തനങ്ങൾ എത്രയും മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ശ്രമമാണ് നമ്മൾ കാഴ്ചവെച്ചിട്ടുള്ളത്.
സ്കൂൾ അങ്കണത്തിൽ നടന്ന ചടങ്ങിൽ വാർഡംഗം എസ് ശ്രീജ അധ്യക്ഷത വഹിച്ചു. മികച്ച രീതിയിൽ പ്രവർത്തിക്കുന്ന അഗസ്ത്യക്കോട് ന്യൂ എൽപി സ്കൂളിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് എല്ലാവിധ പിന്തുണയും നൽകുമെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് സജീവ് ഉദ്ഘാടന പ്രസംഗത്തിൽ സംസാരിച്ചു. വൈസ് പ്രസിഡന്റ് പി ലേഖ, സ്ഥിരം സമിതി അധ്യക്ഷന്മാരായ ചന്ദ്രബാബു, ബിന്ദു തിലകൻ, പിടിഎ പ്രസിഡന്റ് പ്രതീഷ് കുമാർ, ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ജഹ്ഫറുദ്ദീൻ, പ്രഥമ അധ്യാപിക എം ലതിക, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, മുൻ ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, പൊതുപ്രവർത്തകർ, പിടിഎ അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു. Reporter Sunil G Karavaloor.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.